KSU, KSU. സൂചനയാണിത്, സൂചനയാണ്. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഭാവം മാറും,
സമരത്തിന്റെ ഭാവം മാറും,
ഭാവം മാറും, രൂപം മാറും.
ഭാവം മാറും, രൂപം മാറും.
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, പിൻവലിക്കൂ, പിൻവലിക്കൂ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ. പിൻവലിക്കൂ, പിൻവലിക്കൂ,
പിൻവലിക്കൂ, പിൻവലിക്കൂ,
പിൻവലിക്കൂ, പിൻവലിക്കൂ.
ഈ ഉത്തരവ് പിൻവലിക്കൂ,
ഈ ഉത്തരവ് പിൻവലിക്കൂ.
ഉത്തരവെല്ലാം പിൻവലിച്ച് വിദ്യാഭ്യാസ മന്ത്രി മാപ്പ് പറ,
ഉത്തരവെല്ലാം പിൻവലിച്ച് വിദ്യാഭ്യാസ മന്ത്രി മാപ്പ് പറ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
KSUവിൻ പ്രതിഷേധം,
KSUവിൻ പ്രതിഷേധം.
വിദ്യാർത്ഥികളുടെ പ്രതിഷേധം, സൂചനയാണിത്, സൂചനയാണ്.
വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. സൂചനയാണിത്, സൂചനയാണ്.
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ
സമരത്തിന്റെ ഭാവം മാറും,
സമരത്തിന്റെ ഭാവം മാറും,
ഭാവം മാറും, രൂപം മാറും,
ഭാവം മാറും, രൂപം മാറും.
ആരിത് പറയുന്നറിയില്ലേ?
ആരിത് പറയുന്നറിയില്ലേ?
KSU ആ പറയുന്നേ,
KSU പറയുന്നേ.
KSU, KSU,
KSU, KSU.
കുട്ടി കുട്ടി ശിവൻകുട്ടി,
കുട്ടി കുട്ടി ശിവൻകുട്ടി,
കുട്ടി കുട്ടി ശിവൻകുട്ടി,
കുട്ടി കുട്ടി ശിവൻകുട്ടി.
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്.
ആരിത് പറയുന്നറിയില്ലേ?
ആരിത് പറയുന്നറിയില്ലേ?
KSU, KSU.
KSU, KSU.
ഈ ഗവൺമെൻറ് ഈ വിദ്യാർത്ഥികളോട് ചെയ്യുന്ന നീതികേടാണ് KSUവിന് ആവശ്യപ്പെടാനുള്ളത്. മോഡൽ എക്സാം നടക്കുന്ന ഈ സാഹചര്യത്തിൽ കുട്ടികളോട് 10 രൂപ പിരിച്ച് അവർക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കുന്ന ഈ സാഹചര്യത്തിൽ മാറുമ്പോൾ ഈ ഗവൺമെൻറ് ഈ വിദ്യാർത്ഥികളോട് ചെയ്യുന്ന ക്രൂരതയാണ്. അതിനെതിരെയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ ഓഫീസിലേക്ക് KSU ഇങ്ങനെ ഒരു പ്രതിഷേധവുമായി വന്നത്. വിദ്യാർത്ഥികളുടെ പോക്കറ്റ് അടിക്കുന്ന ഈ സർക്കാർ അതിനെയും വെച്ച് നല്ലത് ഞങ്ങളിന്ന് വിദ്യാഭ്യാസ അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് ഒരു കമ്പിപ്പാര കൊടുത്തിട്ടുണ്ട്. ആ കമ്പിപ്പാര കൊണ്ട് വൈകുന്നേരം ഏതെങ്കിലും ബാങ്ക് കുത്തി തുറക്കാൻ പോയാൽ ഇതിനെയും വെച്ച് പണം കൊണ്ട് ഇവരെ അടിച്ച് ക്വസ്റ്റ്യൻ പേപ്പർ അടിച്ച് കൊടുക്കാൻ അവർക്ക് സാധിക്കും. മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ഇത് വിദ്യാർത്ഥികളോട് ചെയ്യുന്ന അനീതിയാണ്. ഈ അനീതി അവസാനിപ്പിച്ചില്ലെങ്കിൽ തുടർ പ്രതിഷേധവുമായി കേരള വിദ്യാർത്ഥി യൂണിയൻ മുൻപോട്ട് പോകും.
പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
KSUവിൻ പ്രതിഷേധം,
KSUവിൻ പ്രതിഷേധം,
വിദ്യാർത്ഥികളുടെ പ്രതിഷേധം,
വിദ്യാർത്ഥികളുടെ പ്രതിഷേധം,
പാലക്കാടിൻ പ്രതിഷേധം,
പാലക്കാടിൻ പ്രതിഷേധം.
നിങ്ങളറിഞ്ഞോ വിദ്യാർത്ഥികളെ,
നിങ്ങളറിഞ്ഞോ വിദ്യാർത്ഥികളെ,
കള്ളന്മാരും കൊള്ളക്കാരും,
കള്ളന്മാരും കൊള്ളക്കാരും.
ഇത് കൊടുത്ത വളരെ ഉപകാരമാവും. ഇത് നിങ്ങളൊന്ന്
അതിന് മന്ത്രിനെ കൊണ്ടും മുഖ്യമന്ത്രി പറ്റുകയാണെങ്കിൽ നിങ്ങളൊക്കെ കൂടെ ഒന്ന് കുത്തി തുറന്നിട്ട് അതിനുള്ള പൈസ കണ്ടെത്തുക.
വിദ്യാർത്ഥികളുടെ പോക്കറ്റ് അടിക്കുന്നതിനും വെച്ച് നല്ലത് ഈ പണിക്ക് പോകുന്നതായിരിക്കും ഈ ഗവൺമെന്റിന് നല്ലത്.
അപ്പൊ അത് പ്രതിഷേധം രേഖപ്പെടുത്തും.
ഇത് നിങ്ങൾ ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഈ സർക്കുലർ പിൻവലിച്ച് വിദ്യാർത്ഥികളുടെ ഈടാക്കി ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പൈസ വിദ്യാർത്ഥികളുടെ ഈടാക്കി അത് കൊടുക്കുന്നത് ശരിയായ നിലപാടല്ല. ഈ സർക്കുലർ അംഗീകരിക്കാൻ കേരള വിദ്യാർത്ഥി യൂണിയന് കഴിയില്ല. തുടർ സമരവുമായിട്ട് തന്നെ ഞങ്ങൾ മുൻപോട്ട് പോകും. ഇത് മുൻപോട്ട് കൊണ്ടുപോകാൻ തീരുമാനിക്കും. നിങ്ങളിത് ഓഫീസ് പൂട്ടി വീട്ടിലിരിക്കേണ്ടി വരുമെന്നാണ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. നിങ്ങളൊരു ഉദ്യോഗസ്ഥനാണ്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പരിമിതികളുണ്ട്. ഇത് അടിയന്തരമായിട്ട് ഈ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണം.